ഇന്ത്യ സൗത്ത് ആഫ്രിക്ക പരമ്പരയിലെ ആദ്യ ഏകദിനത്തിന് ഇന്ന് വാണ്ടറേഴ്സ് ക്രിക്കറ്റ് സ്റ്റേഡിയം വേദിയായിരുന്നു. കളിയിൽ ഇന്ന് ടോസ് നേടിയ ആതിഥേയർ ആദ്യം ബാറ്റിംഗ് ആണ് തിരഞ്ഞെടുത്തത്. ബാറ്റിംഗിന് അനുകൂലമായ ഒരു പിച്ചായിരിക്കുമിതെന്നാണ് ഏവരും കരുതിയത്. കാരണം പിച്ച് കുറിയേറ്റർ ഇന്നലെ വ്യക്തമാക്കിയത് ഇത് ബാറ്റിംഗിനെ ഏറെ പിന്തുണയ്ക്കുന്ന ഒരു പിച്ചാണെന്നാണ്. എന്നാൽ ബാറ്റിംഗ് ആരംഭിച്ചതും കളിയാകെ മാറി. ഇന്ത്യൻ ബോളർമാർ ദക്ഷിണാഫ്രിക്കൻ ബാറ്റർമാരെ അമ്മാനമാടുന്ന കാഴ്ചയായിരുന്നു കാണാനായത്. 50 ഓവർ പോയിട്ട് 30 ഓവർ പോലും തികച്ച് ബാറ്റ് ചെയ്യാൻ സൗത്ത് ആഫ്രിക്കൻ ബാറ്റർമാർക്കായില്ല. 27.3 ഓവറിൽ 116 റൺസിന് അവർ ഓൾ ഔട്ടായി. 49 പന്തിൽ 33 റൺസ് നേടിയ ആൻഡിലെ പെഹ്ലുക്വായോ, 22 പന്തിൽ 28 റൺസ് നേടിയ ടോണി ഡിസോർസി എന്നിവർ മാത്രമായിരുന്നു അല്പമെങ്കിലും പൊരുതിയത്. മറ്റ് സൗത്ത് ആഫ്രിക്കൻ താരങ്ങളെല്ലാം വന്നപാടെ മടങ്ങി. ഇന്ത്യക്ക് വേണ്ടി അർഷദീപ് സിംഗ് 5 വിക്കറ്റും ആവേശ് ഖാൻ 4 വിക്കറ്റും നേടി. 117 റൺസ് എന്ന വിജയലക്ഷ്യവുമായി മറുപടി ബാറ്റിംഗിനെത്തിയ ഇന്ത്യക്ക് ആദ്യ വിക്കറ്റ് നഷ്ടമായത് നാലാം ഓവറിലാണ്. 10 പന്തിൽ 5 റൺസുമായി ഋതുരാജ് ഗെയ്ക്വാദാണ് ആദ്യം പുറത്തായത്. എന്നാൽ ഏകദിന അരങ്ങേറ്റം നടത്തിയ SAI-SUDHARSAN പിന്നാലെ വന്ന ശ്രേയസ് അയ്യറെ കൂട്ടുപിടിച്ച് ഇന്ത്യയെ മുന്നോട്ട് നയിച്ചു. ഇരുവരും ചേർന്ന് ഒൻപതാം ഓവറിൽ ഇന്ത്യയെ 50 കടത്തി. ഇതോടെ ഇന്ത്യ കളിയിലേക്ക് തിരികെ വന്നു. അധികം വൈകാതെ ഇന്ത്യ വിജയത്തിലേക്കുമെത്തി. വിജയത്തോടെ 3 ഏകദിനമടങ്ങിയ പരമ്പരയിൽ ഇന്ത്യ 1-0-ന് മുന്നിലെത്തുകയും ചെയ്തു.